14 ജില്ലകളുടെ പേരുണ്ട് കേരളത്തിൽ. അപ്പോൾ ഏതെങ്കിലും ഒരു പേപ്പർ, ജില്ലയുടെ പേര് പറഞ്ഞിട്ട് ഒരു പേപ്പർ എടുക്കുക. പേപ്പർ എടുത്തിട്ട് ആ ജില്ലയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മുട്ട എടുക്കുക. എടുത്തോ. ഏത് ജില്ലയാ?
ജില്ല പറ.
മലപ്പുറം.
മലപ്പുറം. എടുത്തോ. ഏത് പറഞ്ഞോ, ഏതാ?
ആലപ്പുഴ.
ആ, എടുത്തോ.
എടുക്കണേ.
ഏതായിരുന്നു പറഞ്ഞേ?
മലപ്പുറം.
ആ, തിരുവനന്തപുരം തെറ്റിയിരിക്കുകയാണ്. എടുത്തോ.
വേണ്ട, ആലപ്പുഴ.
ആലപ്പുഴ കറക്റ്റാണ്. ഏ, എറണാകുളം, കണ്ണൂരല്ലേ? വെച്ചോ.
എടുത്തു.
ചേച്ചി എടുത്തോ. കോഴിക്കോട്. ആ, എടുത്തോ. തിരുവനന്തപുരം. അത് തെറ്റിയിരിക്കുക. അപ്പൊ ചേട്ടൻ മാത്രം പറഞ്ഞ കറക്റ്റ് ആയിരിക്കുകയാണ്, ആലപ്പുഴ. ഓക്കെ ചേട്ടന്. ഓക്കെ ചേട്ടാ, ഒരു ചെറിയൊരു ചലഞ്ച് കൊടുത്തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ 50 രൂപ തരുന്നതായിരിക്കും.
ഇല്ല.
ഇല്ലല്ലേ? അപ്പോൾ ചെയ്ത് വെച്ചു. നെക്സ്റ്റ് ടൈം കാണാം. Thank you.